വീണ്ടും ഒരു ബലിപെരുന്നാൾ നമ്മിലേക്ക് സമാഗതമാവുകയാണ്. പെരുന്നാൾ രാവിൽ നാം ചെയ്യേണ്ട അമലുകൾ എന്തൊക്കെയാണ്? ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നമുക്കത് പഠിക്കാം. പെരുന്നാൾ ദിവസത്തിന്റെ പ്രഭാതത്തിൽ പള്ളിയിൽ പോകുന്ന നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? പെണ്ണുങ്ങൾ വീട്ടിൽ പെരുന്നാൾ നിസ്കരിക്കുന്നത് എങ്ങനെ? ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ പരിപൂർണമായിട്ടത് പറയും. എല്ലാവരും വിട്ടുകളയാതെ കേൾക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, വീണ്ടും ഒരു ബലിപെരുന്നാൾ നമ്മിലേക്ക് സമാഗതമാവാൻ പോവുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് എല്ലാവർക്കും ചൊരിയട്ടെ. ധാരാളം ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് കമന്റ് ബോക്സിൽ. ആരൊക്കെ എന്തൊക്കെ ആവശ്യങ്ങളാണോ പറഞ്ഞത് അള്ളാഹു എല്ലാം നിറവേറ്റി തരട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടു കൂടി ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. ഇത് സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഇത് കാണണം, കേൾക്കണം, പഠിക്കണം, ജീവിതത്തിൽ അമല് ചെയ്യണം. അള്ളാഹു നമുക്കതിനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ചില വിഷയങ്ങൾ നമ്മൾ അശ്രദ്ധരാണ്. നമ്മുടെ ശ്രദ്ധ ചില കാര്യങ്ങൾ പതിയുന്നില്ല. വളരെ പ്രധാനപ്പെട്ട രാവാണ് പെരുന്നാളിന്റെ രാവ്. പെരുന്നാളിന്റെ രാവിൽ നമ്മൾ പുറത്തിറങ്ങി വസ്ത്രം വാങ്ങാനും മറ്റു കാര്യങ്ങൾക്കുമായി ചെലവഴിച്ച് ആ ദിവസത്തെ നശിപ്പിച്ചു കളയുകയാണ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, സന്തോഷിക്കാൻ വേണ്ടിയിട്ട്, ആഹ്ലാദിക്കാൻ വേണ്ടി അത് അർമാദനത്തിലോട്ട് മാറി എല്ലാ ഹറാമുകളിലെ അതിർവരമ്പുകളിൽ ലംഘിച്ചുകൊണ്ട് ജനങ്ങൾ മുന്നോട്ട് പോകുന്നു. എന്തുകൊണ്ട് ജനങ്ങൾ ഇത് മനസ്സിലാക്കുന്നില്ല? വളരെ ഗൗരവത്തോടു കൂടി ഞാൻ നിങ്ങളെ ഉണർത്തുകയാണ്. ഈ രാവിന്റെ മാഹാത്മ്യം നമ്മൾ അറിയണം. എന്താ ഈ രാവിന്റെ മാഹാത്മ്യം? ഈ പെരുന്നാൾ, ഈ രാത്രിയുടെ മാഹാത്മ്യം എന്താണ്? മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, 5 രാത്രികളിലെ ദുആ തള്ളപ്പെടുകയില്ല. ഖംസു ലയാലിൻ ലാ യുറദ്ദു ഫീഹിന്ന ദുആ. 5 രാത്രികളിലെ ദുആ തള്ളപ്പെടുകയില്ല. അതിൽ ഒന്നാമതായി പറയുന്നു ജുമയുടെ രാത്രിയാണ്. ജുമാ രാവ് തള്ളപ്പെടുകയില്ല. 2, അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബിന്റെ ആദ്യത്തെ രാത്രി, ആ ദുആ തള്ളപ്പെടുകയില്ല. മൂന്നാമത്ത് ലൈലത്തു നിസ്ഫിൻ മിൻ ശഅബാൻ, ശഅബാന്റെ 15-ാം രാവ്, ആ ദുആ തള്ളപ്പെടുകയില്ല ആ രാത്രിയിലെ. 3, 4 ലൈലത്തുൽ ഈദി, ചെറിയ പെരുന്നാൾ രാവ്. 5 ലൈലത്തുൻ നഹരി, വലിയ പെരുന്നാൾ രാവ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഇത് പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം എല്ലാം അശ്രദ്ധരാണ്. നാം എല്ലാം ആ രാത്രി എങ്ങനെ ആഘോഷിക്കാം, എങ്ങനെ ആഘോഷിക്കാം, ആ പെരുന്നാൾ എങ്ങനെ ആഘോഷമാക്കി മാറ്റാം എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ചിന്ത. പെരുന്നാൾ കേവലം ആഘോഷമാക്കി മാറ്റാനുള്ളതാണോ? ആഘോഷിക്കാൻ മാത്രമുള്ളതാണോ പെരുന്നാൾ? പെരുന്നാൾ യഥാർത്ഥത്തിൽ ഒരു ഇബാദത്താണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഈ വാക്കുകൾ ശ്രദ്ധയോടെ ശ്രവിക്കണം. ആ രാവിൽ നമ്മൾ ചെയ്യുന്ന ദുആകളെല്ലാം അള്ളാഹു കബൂലാക്കും. നമ്മുടെ ഒരു ദുആയും അള്ളാഹു തള്ളിക്കളയുകയില്ല.
നമ്മൾ ആഹ്ലാദത്തിന്റെയും അർമാദനത്തിന്റെയും അപ്പുറത്ത് ആ രാവുകൾ അള്ളാഹുലേക്ക് അടുക്കാനുള്ള രാവുകളാക്കിക്കൂടെ? ഇനി എത്ര പെരുന്നാൾ നമുക്ക് കിട്ടും എന്ന് നമുക്ക് വല്ല ഉറപ്പും പറയാൻ പറ്റുമോ? എത്രയോ പെരുന്നാളുകൾ കഴിഞ്ഞുപോയി. ആ പെരുന്നാളിന്റെ എല്ലാം പ്രതിഫലം സ്വസ്ഥമായിട്ട് നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചൊരു പെരുന്നാളുണ്ട്. ആ പെരുന്നാൾ അതുപോലെ ആത്മീയതയോടുകൂടി വേണം നമ്മൾ അതിനോട് നമ്മൾ സമീപിക്കാൻ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. പെരുന്നാളിന്റെ രാവിൽ നമ്മൾ എന്ത് ദുആ ചെയ്താലും അത് സ്വീകരിക്കും. മഹാനരായ അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മൻ ഖാമ ലൈലത്തൽ ഈദി, ഒരാൾ പെരുന്നാൾ രാവിൽ നിസ്കരിച്ചാൽ, മുഹത്തസിബൻ, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടൊരാൾ പെരുന്നാൾ രാവിൽ സുന്നത്ത് നിസ്കരിച്ചാൽ, ലം യമുതു ഖൽബുഹു ഹീന തമൂത്തുൽ ഖുലൂബ്, ഹൃദയങ്ങൾ മരിക്കുന്ന സമയം, ഹൃദയങ്ങളിൽ നിന്ന് ഈമാൻ പുറപ്പെട്ട് ഈമാന്റെ ലെവലേശം പോലുമില്ലാതെ സർവ്വ ഹൃദയങ്ങളും ചത്തുപോകുന്ന സമയങ്ങളിൽ ഇവന്റെ ഈമാൻ ജീവിതത്തോടുകൂടി ഏറ്റവും നല്ല ജീവസുറ്റ ഹൃദയമായി മാറുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തത സഹചാരി സുഹാബിയായ അബൂദർദ റളിയല്ലാഹു അൻഹു പറയാണ്. വളരെ ഗൗരവത്തോടെ പെരുന്നാൾ രാവിൽ ദുആകൾ അധികരിപ്പിക്കുക, ഇസ്തിഗ്ഫാറുകൾ അധികരിപ്പിക്കുക, ധാരാളം സുന്നത്ത് നിസ്കാരങ്ങൾ, തസ്ബീഹ് നിസ്കരിക്കാമല്ലോ, നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഫർദ് നിസ്കാരങ്ങൾ ഖളാ വീട്ടാമല്ലോ, എന്തെല്ലാം നന്മകൾ നമുക്ക് ചെയ്യാം, വിശുദ്ധമായ ഖുർആൻ പാരായണം നടത്താമല്ലോ. അന്ന് നിന്ന് സുന്നത്ത് നിസ്കരിക്കുന്നവന്, അന്ന് നിസ്കരിക്കുന്നവന്റെ ഹൃദയം ഒരിക്കലും മരിച്ചു പോവുകയില്ല. എന്ന് പറഞ്ഞാൽ ഈമാൻ ഇല്ലാതെ ആവുകയില്ല. പക്ഷെ ഗൗരവത്തോടെ നമ്മളത് കാണണം. ഈ രാവിലെ നമ്മൾ സജീവമാക്കണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഷാഫിഈ ഇമാം റഹിമഹുല്ലാ പറഞ്ഞു, ബലഗന, നമുക്ക് എത്തിയിട്ടുണ്ട്, അന്നഹു കാന യുഖാലു ഇന്ന ദുആ മുസ്തജാബുൻ, ആ രാത്രിയിലെ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്, മറുപടി ഉള്ള രാത്രിയാണ്. അപ്പൊ മറ്റുള്ള രാത്രികളിലൊന്നും ദുആ ചെയ്താൽ മറുപടി കിട്ടൂല എന്നാണോ? കിട്ടാം, കിട്ടാതിരിക്കാം. ഈ രാത്രിയിൽ, ഈ രാവിൽ അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകും. കുറഞ്ഞ നേരമെങ്കിലും എൻ്റെ പ്രിയങ്കരരായ സഹോദരങ്ങൾ, സഹോദരിമാർ ഇതിനു വേണ്ടി ചെലവഴിക്കണം. നിങ്ങൾ കമന്റ് ബോക്സിലും ഉസ്താദന്മാരോടൊക്കെ ദുആ ചെയ്യാൻ പറയുന്നത് പോലെ നിങ്ങൾക്ക് അള്ളാഹുവിനോട് നേരിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നിറവേറ്റി തരും. അള്ളാഹു നിറവേറ്റി തരുന്നത് പോലെ വേറെ ആരാണ് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരിക? അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഗൗരവത്തോടുകൂടി ഇതിനെ കാണണം. ആ രാവ് ഇൻഷാ അള്ളാഹ് പരിപൂർണമായി ദിക്റുകളിലും ദുആകളിലും തസ്ബീഹുകളിലും നിസ്കാരങ്ങളിലുമായിട്ട് നമ്മൾ നിലകൊള്ളണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. പെരുന്നാളിന്റെ പ്രഭാതമായാൽ പെരുന്നാളിന്റെ പ്രഭാതമായാൽ നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ചു, സുബഹി നിസ്കരിച്ചു, എല്ലാം കഴിഞ്ഞ് നമ്മുടെ പള്ളിയിലോട്ട് പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. വലിയ പെരുന്നാളാകുമ്പോൾ അറഫയുടെ ഒന്നാമത്തെ സുബഹി, അതായത് അറഫയുടെ ദുൽഹജ്ജ് 9-ന്റെ സുബഹി നിസ്കാരത്തിന് ശേഷം മുതൽ തക്ബീർ ചൊല്ലി തുടങ്ങണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കണം. എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം തുടങ്ങുന്ന തക്ബീർ അയ്യാമു തശ്രീഖിന്റെ അവസാനത്തെ ദിവസം, അതായത് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞുള്ള 3 ദിവസങ്ങൾ, അയ്യാമു തശ്രീഖ് 1, അയ്യാമു തശ്രീഖ് 2, അയ്യാമു തശ്രീഖ് 3, അതായത് ദുൽഹജ്ജ് 10 കഴിഞ്ഞ് 11, 12, 13, 13 അസർ വരെയും നമുക്ക് പെരുന്നാളാണ്. നമ്മൾ ആ സമയം വരെ നിസ്കാരത്തിന് ശേഷം തക്ബീർ ചൊല്ലണം. മാത്രമല്ല, പെരുന്നാളിന്റെ രാവ് സമാഗതമായി കഴിഞ്ഞാൽ പിന്നെ കാണുന്ന ചന്തകളിലും നടക്കുന്ന പോകുന്ന വഴികളിലെല്ലാം നമ്മൾ തക്ബീർ ചൊല്ലിക്കൊണ്ടേയിരിക്കണം. തക്ബീറാണ് പെരുന്നാളിന്റെ രാവിന്റെ പ്രഥമമായിട്ട് നമ്മൾ ചൊല്ലേണ്ടത്. സയ്യിനു അയ്യാദക്കും ബിത്തക്ബീരി, സയ്യിനു അയ്യാദക്കും ബിത്തക്ബീരി. നിങ്ങളുടെ പെരുന്നാളുകളെ നിങ്ങൾ വസ്ത്രങ്ങൾ, പുതുവസ്ത്രങ്ങൾ കൊണ്ടും നിങ്ങളുടെ വീടിനെ അലങ്കരിച്ചുകൊണ്ടും നിങ്ങൾ ഭംഗിയാവൽ കൊണ്ട് മാത്രമല്ല അലങ്കരിക്കേണ്ടത്. സയ്യിനു അയ്യാദക്കും ബിത്തക്ബീരി, തക്ബീറുകൾ കൊണ്ട് നിങ്ങളുടെ പെരുന്നാളുകളെ നിങ്ങൾ അലങ്കരിക്കുക എന്ന് മഹാനരായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. തക്ബീർ ചൊല്ലുക. പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതിന് മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ പ്രധാനപ്പെട്ട കാര്യം അൽ ഇഗ്തിസാലു ലിസ്വലാത്തിൽ ഈദി. പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി, പെരുന്നാളിന് വേണ്ടി ഒന്ന് കുളിക്കൽ സുന്നത്താണ്. പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ഞാൻ കുളിക്കുന്നു. ഇത് വീട്ടിലുള്ള പെണ്ണുങ്ങളുള്ള ഹൈലുകാരിക്ക് പോലും സുന്നത്താണ്. അവർക്ക് നിസ്കാരമില്ലെങ്കിൽ പോലും പെരുന്നാളിന്റെ സുന്നത്ത് കുളി ഒന്ന് കുളിക്കൽ എല്ലാവർക്കും സുന്നത്താണ്. എന്നിട്ടോ വലബ്സു അഹ്സനു സിയാബ്, ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക. പുതിയ വസ്ത്രം ഉള്ളവരുണ്ടാവാം, ഇല്ലാത്തവരുണ്ടാകാം. പുതിയ വസ്ത്രം സാധാരണ ബലിപെരുന്നാളാകുമ്പോൾ കുറെ ആൾക്കാരൊക്കെ എടുക്കൂല. പക്ഷെ പുതിയ വസ്ത്രങ്ങൾ, ഏറ്റവും നല്ല വസ്ത്രം ധരിക്കണം നമ്മൾ. വത്തീബ്, എന്നിട്ട് നല്ലവണ്ണം സുഗന്ധം പൂശണം. വീടിൻ്റെ അകത്ത് നിൽക്കുന്ന പെണ്ണുങ്ങൾക്ക് സുഗന്ധം പൂശാം, വീട്ടിൽ നിസ്കരിക്കുന്നവർക്ക്. പുറത്തു പോകുമ്പോൾ പെണ്ണുങ്ങൾക്കത് പറ്റൂല. പക്ഷെ ആണുങ്ങൾ നിസ്കരിക്കാൻ പോകുമ്പോൾ നന്നായിട്ട് സുഗന്ധം പൂശി വേണം പോകാൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ചെറിയ പെരുന്നാളിന് നമ്മൾ പള്ളിയിൽ പോയപ്പോൾ ഭക്ഷണം കഴിച്ചു കൊണ്ടുപോയി. എന്നാൽ വലിയ പെരുന്നാളിന് സുന്നത്ത് ഭക്ഷണം കഴിക്കാതെ പോകലാണ് സുന്നത്തെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിയിൽ പോകുന്നത് ഒരു വഴി, തിരിച്ചു വരുന്നത് വേറെ വഴി. അതുപോലെ തന്നെയാണ് ബഹുമാനപ്പെട്ടവർ പറയും, അദ്ദഹാബു മിൻ ത്വരീഖിൻ ഇലൽ മുസല്ല വൽ ഔദത്തു മിൻ ത്വരീഖിൻ പോകുന്ന വേറെ വഴി നടന്നു തന്നെ പോകാൻ ശ്രമിക്കുക, തിരിച്ചു വരുന്ന വേറെ വഴി. ഓരോ ചവിട്ടടിയിലും നിങ്ങളെ ആശീർവദിച്ചുകൊണ്ട് വഴിയോരങ്ങൾ മാലാഖമാർ നിൽപ്പുണ്ടെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. വളരെ ഗൗരവത്തോടെ. അതുകൊണ്ട് പോകുന്ന വഴിയിലെല്ലാം സൊറ പറഞ്ഞും ദുനിയാവിന്റെ കാര്യങ്ങളും സംസാരിച്ചു പോകാതെ തക്ബീർ ചൊല്ലി ചൊല്ലി പോകണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ ദിക്ർ ചൊല്ലി വേണം നമ്മൾ പള്ളിയിലോട്ട് പോകാൻ. സഹോദരങ്ങളെ, പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ വളരെ അച്ചടക്കത്തോടെ ഇരിക്കുക. പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വീട്ടിൽ ആണ് നിങ്ങൾക്ക് ഏറ്റവും അഫ്ളൽ. അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചത് അങ്ങനെയാണ്. പുറത്തുള്ള ഈദ്ഗാഹുകൾ സംഘടിപ്പിച്ചുകൊണ്ട് പലരും നിസ്കരിക്കുന്നുണ്ടെങ്കിലും നമുക്ക് അഭികാമ്യം വീടിന്റെ ഉള്ളിൽ ഇമാമും ജമാഅത്തുമായിട്ട് നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റിയാൽ ഏറ്റവും അഭികാമ്യം ഇങ്ങനെ അതാണ്. പെരുന്നാൾ നിസ്കാരത്തിലോട്ട് കടക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ചൊല്ലേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ദിക്റുകൾ ഞാൻ പഠിപ്പിച്ചു തരികയാണ്. അതിനുശേഷം ഇൻഷാ അല്ലാഹ് നമുക്ക് പെരുന്നാൾ നിസ്കാരത്തിലോട്ട് കടക്കാം. പെരുന്നാൾ നിസ്കാരത്തിൽ രാവിലെ ആകുമ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാർ അമലുൽ യൗമി വൽ ലൈല എന്ന കിതാബിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഇസ്തിഗ്ഫാർ ഒരു 100 വട്ടം ചൊല്ലല് ഒരു പുണ്യമായ കാര്യമാണ്. അസ്തഗ്ഫിറുല്ലാഹ് അല്ലെങ്കിലും നമുക്ക് ചൊല്ലാം. പെരുന്നാളിന്റെ രാവിൽ അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് 100 വട്ടം ചൊല്ലുക. 2, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 100 വട്ടം ചൊല്ലുക. 3, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന് നമ്മൾ അറിയുന്ന ദിക്റും 400 വട്ടം ചൊല്ലണമെന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് ഒരു സമ്മാനമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ദിക്റുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ കിതാബ് നുസുഹത്തുൽ മജാലിസ് പോലുള്ള ഗ്രന്ഥങ്ങളിൽ പഠിപ്പിക്കുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, പെരുന്നാളിന്റെ ദിവസത്തിൽ ഒരാൾ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 300 വട്ടം പറഞ്ഞാൽ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 300 വട്ടം പറഞ്ഞാൽ അവന്റെ വാപ്പ, അവന്റെ കൂട്ടുകുടുംബാദികൾ, കാരണവന്മാർ ആരെല്ലാം കബറിക്കിടക്കുന്നുണ്ടോ അവർക്ക് അള്ളാഹു 1000 പ്രകാശം നൽകുമെന്ന് മഹാനരായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. ഇത് ഇനി യവൻ മരിച്ചുപോയാൽ, ഇത് ചൊല്ലിക്കൊണ്ട് യവൻ മരിച്ചുപോയാൽ അവന്റെ ഖബറിൽ ആ 1000 പ്രകാശം കിട്ടുമെന്ന് മഹാനരായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 300 വട്ടം ചൊല്ലുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയാതെ നമ്മളെ നാമാക്കി മാറ്റിയ നമ്മുടെ കാരണവന്മാർ, നമ്മളിന്ന് താമസിക്കുന്ന ഭവനങ്ങൾ, വീടുകൾ, നമ്മുടെ സംവിധാനങ്ങൾ, സാഹചര്യങ്ങളും നമ്മൾ കൊണ്ടുവന്നാലല്ലോ, അവരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ. അവരുടെ കബറുകളിൽ സമാധാനം ഉണ്ടാകണം. അതിന് നമ്മൾ അവരെ കബർ സിയാറത്ത് ചെയ്യണം. അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് 300 വട്ടം ചൊല്ലിയിട്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അതവരെ കബറിലേക്ക് ഹദിയ ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്, ആണുങ്ങൾ പള്ളിയിൽ പോയിട്ട് തന്നെ പെരുന്നാൾ നിസ്കരിക്കണം. പെണ്ണുങ്ങൾ വീടിൻ്റെ അകത്ത് തന്നെ ജമാഅത്തായിട്ട് നിസ്കരിക്കണം. പെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപം എല്ലാവർക്കും അറിയാമെങ്കിലും ഒന്ന് വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നു. വലിയ പെരുന്നാളിന്റെ രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. പെരുന്നാൾ നിസ്കാരം എന്ന് സുന്നത്തായ നിസ്കാരമാണ്, ഫർളല്ല. പെരുന്നാൾ നിസ്കാരത്തിന്റെ സുന്നത്തായ നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഇമാമായിട്ട് നിൽക്കുന്ന ആൾ ഞാൻ ഇമാമായിട്ട് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. മാമുമായ ആൾ ഇമാമോട് കൂടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നയാൾ ഞാൻ അതായിട്ട് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഇങ്ങനെ നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ നിസ്കാരം തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് കൈകെട്ടി അല്ലാഹു അക്ബർ തക്ബീറത്തുൽ ഇഹ്റാം കൈകെട്ടിക്കഴിഞ്ഞാൽ വജ്ഹത്ത് ഓതുക. ആദ്യമായി വജ്ഹത്ത് ഓതുക. വജ്ഹത്ത് ഓതിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ ചെല്ലാറുള്ളത് ഫാത്തിഹായാണ് ഓതാറുള്ളത്. പക്ഷേ ഈ ഫാത്തിഹയ്ക്ക് മുമ്പ് 7 തക്ബീർ ചൊല്ലണം. അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടുക, അല്ലാഹു അക്ബർ ഇങ്ങനെ 7 പ്രാവശ്യം കൈകെട്ടുക. ഓരോ കൈകെട്ടുന്നതിൻ്റെ ഇടയിലും നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇത് ഇങ്ങനെ 7 തക്ബീറിന്റെ ഇടയിലും ചൊല്ലുക. ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി, സൂറത്ത് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅലാ, ഹൽ അതാക ഹദീസുൽ ഗാഷിയ. അറിയുന്നവർ ഈ സൂറത്ത് ഓതുക, അറിയാത്തവർ നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും ചെറിയ സൂറത്തുകൾ ഓതിയാൽ മതി. ഈ സൂറത്തുകൾ ഓതി റുക്കൂവിൽ പോയി ഇഅ്തിദാൽ, സുജൂദ്, സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തം, രണ്ടാമത്തെ സുജൂദ് ഇസ്തിറാഹത്തിന്റെ ഇരുത്തം, പിന്നെ വേറെ രണ്ടാമത്തെ റക്അത്തിൽ വന്നു, രണ്ടാമത്തെ റക്അത്തിൽ വന്നു വീണ്ടും കൈകെട്ടി വജ്ഹത്ത് ഓതണ്ട, വീണ്ടും 5 തക്ബീറാണ്. അല്ലാഹു അക്ബർ. 5 തക്ബീറിന്റെ ഓരോ തക്ബീറിന്റെ ഇടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഈ 5 തക്ബീറിന്റെ ഇടയിലും ഇത് ചൊല്ലുക ഇൻഷാ അല്ലാഹ്. എന്നിട്ട് സംസ്കാരം പൂർത്തിയാക്കുക. പെണ്ണുങ്ങൾ ആത്മാർത്ഥമായിട്ടിരുന്ന് ദുആ ചെയ്യുക വീട്ടിൽ. ആണുങ്ങൾ പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം ഖുത്ബയും കൂടി ശ്രദ്ധിച്ച് കേട്ടിട്ട് നിങ്ങൾ ഉളഹിയ്യത്തിന്റെ കർമ്മത്തിലോട്ട് പോകണം. അതാണ് ഏറ്റവും സുന്നത്തായ കാര്യം. ആ പെരുന്നാൾ ദിവസത്തിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന കർമ്മങ്ങൾ ഏറ്റവും അള്ളാഹുവിന് പ്രിയങ്കരമായ കർമ്മം ഉളഹിയ്യത്തറുക്കലാണ്. ഉളഹിയ്യത്തുമായിട്ട് ബന്ധപ്പെട്ടവർ ഉളഹിയ്യത്തിന്റെ അറവ മൃഗത്തെ അറക്കുമ്പോൾ അവിടെ സന്നിഹിതരാവുക, ബിസ്മി ചൊല്ലുക. അറക്കാൻ ഏൽപ്പിക്കുന്ന ആൾ വേറെ ആളാണെങ്കിലും അവിടെ ചുറ്റും നിങ്ങൾ സന്നിഹിതരാകണം, അതിനടുക്കൽ നിൽക്കണം, ആ ഒരു ബഹുമാനത്തോടു കൂടി നിൽക്കണം. അള്ളാഹു അതിനുള്ള അർഹമായ പ്രതിഫലം നമുക്ക് കിട്ടുന്ന രംഗമാണ്, അത് ഒഴിവാക്കി കളയരുത്. പെണ്ണുങ്ങൾക്ക് സാഹചര്യം വീട്ടിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ മഹറമായ ആളുകൾ, നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന വാപ്പ, ഉമ്മ, സഹോദരനൊക്കെ ആണെങ്കിൽ വീട്ടുകളിൽ നിങ്ങൾ ആ ഉളുഹിയത്തിന്റെ മൃഗത്തിന്റെ അടുത്ത് പോകണം. അല്ലാത്തവർ പള്ളികളിലൊന്നും പോകരുത്. അതുകൊണ്ട് ഗൗരവത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പ്രിയപ്പെട്ട സഹോദരൻ, നമ്മുടെ നിയ്യത്താണ്. നിയ്യത്ത് വെക്കണം. ഈ ഉളുഹിയത്തിന്റെ സുന്നത്തായ ഉളുഹിയത്തിന്, എൻ്റെ സുന്നത്തായ ഉളുഹിയത്തിനെ അറുക്കാൻ വേണ്ടി ഞാൻ കരുതുന്നു എന്ന സുന്നത്തായ ആ ഒരു നിയ്യത്ത് മനസ്സിൽ കൊണ്ടുവരണം. അത് നമുക്ക് നിർബന്ധമാണ്. നിയ്യത്ത് വെക്കണം, എന്നാൽ മാത്രമാണ് അതിന് പ്രതിഫലം കിട്ടുള്ളൂ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫാത്തിമ, ഉളുഹിയത്തിന്റെ അറവ് മൃഗം അറുക്കുന്നിടത്ത് നീ സന്നിഹിതയാവൂ ഫാത്തിമ എന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. പെരുന്നാളിന്റെ ഈ പ്രഭാതത്തിൽ ശേഷമുള്ള 3 ദിവസങ്ങളിൽ ഹാജിമാർ ജംറകൾ കല്ലെറിയുമ്പോൾ നമ്മളിവിടെ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. നമ്മുടെ കാരണവന്മാരുടെ ഖബറുകളിൽ സിയാറത്ത് ചെയ്യുക. അവിടെ പോയി യാസീൻ ഓതി അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അവർക്കൊന്ന് ദുആ ചെയ്യാൻ ഖബറിൽ അടുക്കൽ ചെല്ലാൻ കഴിയാതെ വിദേശത്തായി കഴിയുന്ന ധാരാളം സഹോദരങ്ങളുണ്ട്. നിങ്ങൾ എവിടെയാണെങ്കിലും അവിടെ ഇരുന്ന് നിങ്ങളുടെ കാരണവന്മാരെ ഓർത്ത് ഫാത്തിഹയും യാസീനും ഓതിക്കരഞ്ഞ് ദുആ ചെയ്യുക. അതുപോലെ ഈ 300 സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് മറക്കാതെ നിങ്ങൾ ചൊല്ലണം. കാരണം അത്രമേൽ പ്രതിഫലമുണ്ട് അതിനൊക്കെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ഇത്യാദി കാര്യങ്ങളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം, ശ്രദ്ധയോടുകൂടി നമ്മൾ നിർവഹിക്കണം. അള്ളാഹു നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളൊക്കെ സ്വാലിഹായ അമലായി അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഒരാളും നിസ്കാരം ഒഴിവാക്കരുത്, കൃത്യമായിട്ട് നിസ്കരിക്കുക. പെരുന്നാൾ കഴിഞ്ഞതോടുകൂടി എല്ലാ സന്തോഷങ്ങളും മാറ്റിവെച്ച്, നിസ്കാരങ്ങളും ഇബാദത്തുകളൊക്കെ മാറ്റിവെച്ച് പിന്നെ ഉളുഹിയ്യത്തിന്റെ ഭക്ഷണത്തിന് വേണ്ടി മാത്രം തിക്ക് തിരക്ക് കൂട്ടുന്നവരാകരുത്. എല്ലാം സമാധാനത്തോടു കൂടി ചെയ്യണം. അള്ളാഹു നമ്മുടെ പെരുന്നാളുകളും നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ ജീവിതവുമെല്ലാം അള്ളാഹു പൊരുത്തപ്പെട്ടതാക്കി മാറ്റുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ ദുആയിൽ ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്തണമെന്ന് മാത്രം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. വാഹിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.